വെട്ടിച്ചിറ മജ്മഇന് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഇർഫ വിമൻസ് കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനികൾക്കുള്ള പ്രഥമ റാഫിയ കോൺവൊക്കേഷൻ തിങ്കളാഴ്ച വെട്ടിച്ചിറ റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറിയും മജ്മ ജനറൽ സെക്രട്ടറിയുമായ മാളിയേക്കൽ സുലൈമാൻ സഖാഫി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ മതപണ്ഡിതനും സുന്നി വോയ്സ് എഡിറ്ററുമായ ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി മുഖ്യപ്രഭാഷണം നടത്തും. വി കെ കുഞ്ഞിത്തങ്ങൾ, പി വി മുഹമ്മദ് വലിയ പറപ്പൂർ, ബഷീർ മാസ്റ്റർ പറവന്നൂർ, കെ ടി കുഞ്ഞിപ്പ ഹാജി, പുളിക്കൽ കുഞ്ഞാവ ഹാജി, കെ ടി ഉണ്ണി ഹാജി, മുസ്തഫ സഖാഫി കാടാമ്പുഴ തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കും.
ഏറ്റവും ശ്രദ്ധേയമായ സ്ഥാപനമാണ് വെട്ടിച്ചിറയുടെ ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്ന ഇർഫ വുമൻസ് കോളേജ്. +2 ഡിഗ്രി വിദ്യാഭ്യാസം വനിത വിദ്യാർത്ഥികൾക്ക്, പെൺകുട്ടികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനം. സ്ഥാപനത്തിന്റെ കോൺവെക്കേഷനാണ് ഈ വരുന്ന 23-ാം തീയതി തിങ്കളാഴ്ച വെട്ടിച്ചിറ ഡ്രീംസ് ഓഡിറ്റോറിയത്തിൽ വെച്ച്.